കറുപ്പുസാമി തമിഴ്നാട്ടിലെ ഒരു പ്രധാനമായ ഗ്രാമദേവതയാണ്. പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ അദ്ദേഹത്തെ വളരെ ആരാധിക്കുന്നു. കറുത്ത ദൈവം എന്നും അറിയപ്പെടുന്ന അദ്ദേഹത്തെ സംരക്ഷണം, നീതി, സൗഖ്യം എന്നിവയുമായി ബന്ധപ്പെടുത്തിയാണ് കാണുന്നത്. കറുപ്പുസാമിയുടെ പ്രധാന സവിശേഷതകൾ: ഗ്രാമദേവത, പ്രധാനമായും ജനപ്രിയ വിശ്വാസങ്ങളിലാണ് അദ്ദേഹത്തെ ആരാധിക്കുന്നത്, പ്രധാന ഹൈന്ദവ ദേവതകളുടെ പന്തിയോണിലല്ല. രക്ഷകദേവത, ഗ്രാമങ്ങളെയും സമൂഹങ്ങളെയും സംരക്ഷിക്കുന്നയാളായി കറുപ്പുസാമിയെ കണക്കാക്കുന്നു. അയ്യനാരുമായുള്ള ബന്ധം, മറ്റൊരു ശക്തനായ ദേവതയായ അയ്യനാരുമായി അദ്ദേഹത്തെ അടുത്ത ബന്ധപ്പെടുത്തിയിരിക്കുന്നു, പലപ്പോഴും അദ്ദേഹത്തിന്റെ ഒരു പ്രകടനമായി കണക്കാക്കുന്നു. ചിത്രീകരണം, പലപ്പോഴും കറുത്ത നിറത്തിൽ കറുത്ത കുതിരയോ കാളയോ സവാരി ചെയ്യുന്നതായി ചിത്രീകരിക്കുന്നു. ആരാധന, വിവിധ ആചാരങ്ങൾ, ജനകീയ ഗാനങ്ങൾ, നൃത്തങ്ങൾ എന്നിവ ആരാധനയുടെ ഭാഗമാണ്. അത്ഭുതങ്ങൾ, സൗഖ്യമുൾപ്പെടെയുള്ള അമാനുഷിക ശക്തികൾ ഉള്ളതായി വിശ്വസിക്കപ്പെടുന്നു. കറുപ്പുസാമിയുടെ പുരാണങ്ങൾ, ആരാധനാരീതികൾ അല്ലെങ്കിൽ തമിഴ് സംസ്കാരത്തിലെ പ്രാധാന്യം എന്നിവയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
Note, this response is tailored to be informative and engaging for a Malayalam speaking audience, providing a clear and concise overview of Karuppusamy.